വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306.
തിരുവില്വാമലയിൽ മണ്ണ് കടത്തുകയായിരുന്ന ടിപ്പർ ലോറി ഇടിച്ച് വീട് തകർന്നതായി പരാതി. തിരുവില്വാമല ആക്കപ്പറമ്പ് വർഗീസിന്റെ വീടിന്റെ ചുമരും തറയുമാണ് തകർന്നത്.
ജിയോളജി വകുപ്പിന്റെ അനുമതിയോ അംഗീകാരമോ ഇല്ലാതെയാണ് ടിപ്പർ ലോറി മണ്ണ് കടത്തിയിരുന്നതെന്നും പരാതിയുണ്ട്. വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റിൽ തട്ടിയാണ് ലോറി വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. വീടിന്റെ ഇലക്ട്രിക് സംവിധാനം നിൽക്കുന്ന ഭാഗമാണ് തകർന്നത്. ജിയോളജി വകുപ്പിന്റെയോ മറ്റ് സംവിധാനങ്ങളുടെയോ പാസോ അനുമതിയോ ഇല്ലാതെ ഇരുട്ടിന്റെ മറവിൽ മണ്ണ് കടത്തുമ്പോഴാണ് ലോറി നിയന്ത്രണം വിട്ട് വർഗീസിന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറിയത് എന്നാണ് പരാതിയുള്ളത്.
കാരണം ഒരു ഒരു
ഒരു ട്രിപ്പ് പോയിട്ട് ഒരു ട്രിപ്പ് പോകുമ്പോൾ പടിഞ്ഞാട്ട വണ്ടിയുടെ മുഖം നിന്നത്. ഒരു ട്രിപ്പ് പോകുമ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇറങ്ങി വന്നപ്പോഴാണ് ഈ കിഴക്കോട്ട് മുഖമായി നമ്മുടെ വീടിൻ്റെ അവിടേക്ക്. ഇതിപ്പോൾ കിഴക്കോട്ട വണ്ടി നിൽക്കണത്.
വണ്ടിക്കാർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അവർ പ്രശ്നം ഉണ്ടായെന്ന് രാത്രി മുതൽ പറഞ്ഞു. അവർ നിങ്ങളൊരു എഞ്ചിനീയറെ കൊണ്ട് കാണിക്കുക, അതിന് എത്ര ചിലവ് വരുന്നത് വെച്ചാൽ അവരത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ മുതൽ, ഇന്നലെ ഒരു 11 മണി സ്റ്റേഷനിൽ ചെല്ലണ വരെ.
വീടിന് സമീപം നിന്നിരുന്ന വർഗീസിന്റെ ഭാര്യ ലീല ശബ്ദം കേട്ട് ഓടിമാറിയതിനാൽ വലിയ അപകടം ഒഴിവായി.
ചെടി നനച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ടി കണ്ടിട്ട് ഓട് മാറിയതേ. അപ്പോഴേക്കും ഈ കുട്ടിയും കരഞ്ഞു, ഞാനും കരഞ്ഞു. അങ്ങനെ ചേട്ടൻ വണ്ടിയിൽ നിന്ന് ഇവനെ ഇറക്കി വെള്ളം കൊടുത്തു. എന്നിട്ടും ആ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വെള്ളമൊന്നും കുടിച്ചില്ല പേടിച്ചിട്ട്. ഞങ്ങളവനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അത് അവർ വന്നപ്പോഴും പറഞ്ഞിട്ടില്ല. അവരോട് വണ്ടി നന്നാക്കി തരാം, അല്ല ഞങ്ങളുടെ കെട്ടിടം നന്നാക്കി തരാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാശ് എസ്റ്റിമേറ്റ്, എഞ്ചിനീയർ എസ്റ്റിമേറ്റ് കിട്ടിയപ്പോൾ ഏകദേശം 3 ലക്ഷം രൂപയുടെ മുകളിൽ ഇതിന് ചിലവ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ അവർ പറഞ്ഞ കേസാക്കി കാര്യങ്ങളാക്കി അവർക്ക് ചെയ്തു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അല്ലേ അവരോട് ചെയ്തോളാൻ പറഞ്ഞു.
അപ്പോൾ അതവർക്ക് പറ്റില്ല എന്നാണ് പറയണത്. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുകയാണ്. അവരിപ്പോൾ ഈ മണ്ണെടുത്ത ഈ വീട്ടുകാരും ഇതിന് സഹകരിക്കണില്ല, വണ്ടിക്കാർ സഹകരിക്കണില്ല.
അവരിവിടെ വന്നിട്ട് പോലും.
പോലീസിൽ പരാതി നൽകിയതായി വർഗീസ് അറിയിച്ചു. ഇത്തരത്തിൽ പാസോ അനുമതിയോ ഇല്ലാതെ മണ്ണ് കടത്തുന്ന മണ്ണ് മാഫിയയ്ക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.